തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നഗരത്തിരക്കുകളിൽ നിന്ന് മാറി ഒട്ടും ആയാസകരമല്ലാതെ വലിയ വലിയ കുന്നുകൾ കീഴടക്കുകയും പ്രകൃതി ഒളിപ്പിച്ചു വെച്ച വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കാനും ആഗ്രഹം ഉള്ളവർക്കായി ഇതാ തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന Shastham paara. ഇന്നത്തെ എൻ്റെ വ്ളോഗ് ശാസ്താംപാറയിലേക്കാണ്. എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ, കമൻറ്റും ചെയ്യുക. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണ് Shastham paara സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൽ നിന്ന് പേയാട് മൂങ്ങോട് റോഡിലൂടെ ശാസ്താംപാറയിൽ എത്താം. വിളപ്പിൽശാലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് സന്ദർശകർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കിനി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കയറി പോകാം. വരൂ, നിങ്ങളും കൂടെ ഈ കാഴ്ചയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പാറയുടെ മുകളിൽ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. ഇത് ഇവിടെ കയറിപ്പോകാൻ ഒരുപാട് പ്രയാസമാണ്, ഒത്തിരി പ്രയാസമാണ്. കാരണം ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് ഒത്തിരി പ്രയാസപ്പെട്ട് കയറാൻ പറ്റുള്ളൂ. ഒരുപാട് പാറക്കൂട്ടങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതിൽ കയറി പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ. ആ കാറ്റും ആ പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഭാഗത്തേ എത്തിയിട്ടുള്ളൂ, ഇതിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിയെടുത്തത്. ദേ ആ കാണുന്ന ആ വഴി കൂടെയാണ് നമ്മൾ കയറി വന്നത്. ഒരുപാട് താഴെ എത്തി. ദാ ഇത് ഒരു കഫ്തീരിയയാണ്. ഇന്ന് എന്തോ അടച്ചിട്ടേക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഉള്ള കാഴ്ചകളാണ് ആ കാണുന്നത്. റോഡാണ്, നമ്മൾ കയറി വന്ന റോഡാണ് ആ കാണുന്നത്. അപ്പോൾ അത്രയും ദൂരം നമ്മളിങ്ങ് എത്തിയിട്ടുണ്ട്.
നേരത്തെ ഇങ്ങനെയുള്ള കമ്പികളൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ടൂറിസം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവിടെ ഈ കമ്പികളൊക്കെ സ്ഥാപിച്ചത്. കാരണം പ്രായമായവർക്കും കുട്ടികൾക്കുമൊക്കെ കയറിപ്പോകാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ കമ്പികളൊക്കെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഞങ്ങളിതാ അങ്ങനെ ഒരുവിധം മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ശംഖുമുഖം, കോവളം ബീച്ചുകളുടെ പച്ചപ്പും ഒക്കെ കാണാൻ പറ്റും. കാണുന്നില്ലേ? ഇതിൻ്റെ മുകളിൽ മനോഹരമായ ഒരു ശാസ്താ ക്ഷേത്രമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ കഫ്തീരിയയുടെ അവിടെ നിന്ന് കയറിയപ്പോൾ ഉള്ളതും അതിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. ഒത്തിരി ഇങ്ങ് മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എടുത്തു പറയത്തക്കതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. കാണുന്നില്ലേ?
ഇത് കണ്ടോ, ഒരു ഒരു ഭാഗത്ത് ചന്ദ്രൻ വന്നെത്തിയിട്ടുണ്ട്, നമ്മുടെ മൂൺ. അതേപോലെ അതേ സമയം തന്നെ നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ദൃശ്യങ്ങളും ഒരു സൈഡിൽ കാണാം. പക്ഷെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ഫോണ് തിരിഞ്ഞു പോയി കേട്ടോ, അതാണ് അങ്ങനെ ആയിപ്പോയത്. പിന്നെ ഇവിടെ ഒരു കുട്ടികളുടെ പാർക്കുണ്ട്. കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ അവർക്ക് പാർക്കിലൊക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇനി ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വ്ളോഗ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching my channel.